തൂതപ്പുഴയിലെ വിളയൂർ കണ്ടേങ്കാവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ അതിഥി തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. ഞായറാഴ്ച ഉച്ചയോടെ പാലോളിക്കുളമ്പ് പാലത്തിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. പട്ടാമ്പിയിലെയും perinthalmanna യിലെയും അഗ്നിരക്ഷാസേനയാണ് മൃതദേഹം പുറത്തെടുത്തത്. തൂതപ്പുഴയിലെ വിളയൂർ കണ്ടേങ്കാവ് കടവിൽ കുളിക്കാനിറങ്ങിയ അതിഥി തൊഴിലാളിയായ യുവാവിനെ ശനിയാഴ്ച ഉച്ചയോടെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഉത്തർപ്രദേശ് സ്വദേശി വാസിദിനെയാണ് കാണാതായിരുന്നത്. ഇയാൾക്കൊപ്പം ഒഴുക്കിൽപ്പെട്ട ഉത്തർപ്രദേശിലെ തന്നെ ആസിഫ് ഹുസൈൻ എന്ന യുവാവിനെ ഒപ്പമുണ്ടായിരുന്നവർ രക്ഷപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഞായറാഴ്ച നടത്തിയ തിരച്ചിലിൽ വൈകിട്ട് 4 മണിയോടെ പാലോളിക്കുളമ്പ് പാലത്തിന് സമീപത്തു നിന്നും മൃതദേഹം കണ്ടെത്തി. പട്ടാമ്പിയിലെയും perinthalmanna യിലെയും അഗ്നിരക്ഷാ സേനാംഗങ്ങളും ട്രോമാ കെയർ വളണ്ടിയർമാരും ചേർന്ന് മൃതദേഹം പുറത്തെടുത്തു. കണ്ടേക്കാവിൽ പ്രവർത്തിക്കുന്ന മെറ്റൽ കമ്പനിയിലെ ഓട്ടുപാത്ര നിർമ്മാണ തൊഴിലാളിയാണ് ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ട വാസിദ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.